ഇനി രണ്ട് മഴ മൂന്ന് മഴ പെയ്ത് ന- പറമ്പുകളൊക്കെ നനഞ്ഞ് വെള്ളം ഒ- കിട്ടാവുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വണ്ടി വെള്ളം കൊണ്ടുവന്ന് വീടുകളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് ഒരു ഫ- ഫലവും ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു സംവിധാനമല്ല.
ചിമ്മിണി തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കുടിവെള്ളത്തിനായാലും കൃഷിക്കായാലും നമുക്ക് വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അവർ നേരത്തോടെ വെള്ളം നിർത്തി.
ഇപ്പൊ നോക്കുമ്പോൾ ഈ പഞ്ചായത്തിൽ മറ്റേ മൊത്തം ടാങ്ക് കൊടുത്തിട്ടുണ്ട് എല്ലാ എല്ലാ വീടുകളിലും. പക്ഷേ പക്ഷേ അതിലേക്ക് വെള്ളം എത്തിക്കാനുള്ള മാർഗം ഉണ്ടായിട്ടില്ല.
നിലവിലിപ്പോ ഇവിടെ കുടിവെള്ളത്തിനായിട്ട് എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്?
നല്ല രീതിയിൽ തന്നെ ഏഹ്, എല്ലാവർക്കും കു- കുടിവെള്ളം കിട്ടാത്തൊരു സാഹചര്യമാണ് ഏഹ്, ഈ പതിനഞ്ചാം വാർഡ് പതിനേഴാം വാർഡ് പരിസരത്ത് ഉള്ളത്. ഇത് നമുക്ക് കൊയ്ത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ വൈക്കോല് കെട്ടി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം അടിച്ചിട്ട് പാടങ്ങളിലേക്ക് നിറച്ചു കഴിഞ്ഞാൽ എല്ലാ കിണറുകളിലേക്കും ഒരു എടുത്ത് കുടിവെള്ളം കിട്ടാവുന്ന ഒരു സംവിധാനം ഉണ്ട്. ആ സംവിധാനത്തിലേക്ക് ഇപ്പൊ നമുക്ക് പുഴയിൽ വെള്ളമില്ല. പുഴയിൽ വെള്ളമില്ലാത്ത സ്ഥിതി കൊണ്ട് ഇപ്പൊ ര- മൂന്ന് ദിവസമായി പെരുങ്കുളം പടവിലത്തെ മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് പതിനേഴാം വാർഡിലേക്കും പതിനഞ്ചാം വാർഡിലേക്കും വെള്ളം കിണറുകളിലേക്ക് ഒരു എത്താവുന്ന രീതിയിലുള്ള വെള്ളം അടിച്ചു തുടങ്ങിയിട്ട്, പക്ഷെ വെള്ളത്തിന്റെ ഫോഴ്സ് കുറവായതുകൊണ്ട് നമുക്ക് വെള്ളം എത്താൻ ഏഹ്, വൈകുകയാണ്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം തിമർത്ത് അടിക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തേക്കും കൂർമായിക്കുളം വരെ നിറയുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാവാറ്. ഇപ്പോ നമുക്ക് വെള്ളമില്ലാത്തതിന്റെ ഒരു കുറവ് കൊണ്ടാണ് ഇന്ന് മൂന്ന് ദിവസമായിട്ടും ആ ഭാഗം പോലും വെള്ളം എത്താത്ത അവസ്ഥയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്.
ചിമ്മിണി തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കുടിവെള്ളത്തിനായാലും കൃഷിക്കായാലും നമുക്ക് വെള്ളം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം അവർ നേരത്തോടെ വെള്ളം നിർത്തി. ഇപ്പോൾ ഒരു മാസമായിട്ട് അവർ വെള്ളം വിട്ടിട്ടില്ല. അപ്പോൾ ആ വെള്ളം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ പാടത്തു കൂടെ നമുക്ക് വെള്ളം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അത് തന്നെയല്ല, പടവ് കമ്മിറ്റിക്കാർ സപ്പോർട്ട് ചെയ്യുന്ന കാരണമാണ് നമുക്ക് ഈ വെള്ളം നമുക്ക് അടിച്ചു കൊടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സെക്രട്ടറി ആയാലും പ്രസിഡന്റ് ആയാലും നമുക്ക് ഇത് നമ്മളോട് ഓൺ ചെയ്താ ചെയ്തോളം പറയുന്ന കാരണമാണ് നമുക്ക് ഈ വെള്ളം എല്ലാവർക്കും എത്തിക്കുന്നത്. കാലങ്ങളായിട്ട് അങ്ങനെ തന്നെ ചെയ്യുന്നത്. നമ്മളിവിടുത്തെ മോട്ടോർ ഡ്രൈവറും കൂടിയിട്ടാണ്. അപ്പൊ എല്ലാവരും കൂടി, അതായത് മെമ്പറും നാട്ടുകാരൊക്കെ കൂടി സഹകരിച്ചിട്ടാണ് നമ്മൾ ഇതിനൊരു പൈസ മറ്റുള്ള കാര്യങ്ങളോ ആഗ്രഹിച്ചിട്ടല്ല. കുടിവെള്ളത്തിന്റെ ആ ബുദ്ധിമുട്ട് നമുക്ക് എല്ലാവർക്കും ഒരേ മാതിരി ആണെന്നുള്ള ആ ധാരണയിൽ കൂടിയാണ് നമ്മൾ എല്ലാവർക്കും എത്തിക്കുന്നത്.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ പൈപ്പ് വെള്ളത്തിനേലും കൂടുതൽ കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ പാടത്ത് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ കിണറ്റിലെ വെള്ളം നല്ല വെള്ളമായിരിക്കും. ഇപ്പോൾ വെള്ളം പരമാവധി അടിയിൽ പോയി വെള്ളം ഉണ്ടാനും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇതിപ്പോ ഈ വർഷം ചൂട് കൂടുതലായതുകൊണ്ടാണ് ഇത്രയും ബുദ്ധിമുട്ട് അനുഭവ അനുഭവപ്പെടുന്നത്.
ചൂട് കൂടുതലുകൊണ്ട് മാത്രല്ല, പിന്നെ കൃഷി സാധാരണ ഏപ്രിൽ വിഷുവിൻ്റെ ആ സമയത്താണ് ഇവിടെ കൊയ്ത്തൊക്കെ നടക്കാറ്. കൊയ്ത്ത് ഒരു മാസം മുമ്പേ നടന്നു. അപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ നെല്ല് വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു ഒന്നൊന്നര മാസം മുമ്പേ തന്നെ പമ്പിങ് നിർത്തി. അപ്പോൾ കിണറുകളിലൊക്കെ വെള്ളമൊക്കെ താഴോട്ട് പോയി.
ഇപ്പൊ കുടിവെള്ളത്തിനായിട്ട് ഇതിന് മുന്നേ എങ്ങനെയായിരുന്നു, ഏഹ് എന്തായിരുന്നു ഉപയോഗിച്ചിരുന്നത്?
ഉപയോഗിച്ചിരുന്നത് നമുക്ക് കുടി കൊയ്ത്ത് കഴിഞ്ഞ് ഈ വെള്ളം അടിക്കുന്നതിന് മുന്നേ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വെള്ളം അടിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ പല പ്രാവശ്യം കമ്മിറ്റിയിലാവട്ടെ, ഞാൻ വാർഡ് മെമ്പറാണ്, കമ്മിറ്റിയിലാവട്ടെ ആവശ്യപ്പെട്ട് അവസാന ഘട്ടത്തിൽ വെള്ളം അടിച്ചു കൊടുത്താലാണ് നമുക്ക് ഫണ്ട് തികയുള്ളൂ, അതിനു മുന്നേ വെള്ളം അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫണ്ട് ഉണ്ടാവില്ല എന്നാണ് പ്രസിഡന്റിന്റെ മറുപടി. നമുക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സമയത്താണ് നമ്മൾ വെള്ളം എത്തിച്ചു കൊടുക്കേണ്ടത്. ഇനി രണ്ട് മഴ മൂന്ന് മഴ പെയ്ത് പറമ്പുകളൊക്കെ നനഞ്ഞ് വെള്ളം കിട്ടാവുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ വെള്ളം വണ്ടി വെള്ളം കൊണ്ടുവന്ന് വീടുകളിലേക്ക് എത്തിച്ചു കൊടുത്തിട്ട് ഒരു ഫലം ജനങ്ങൾക്ക് കിട്ടുന്ന ഒരു സംവിധാനമല്ല. അതിനു മുന്നേ തന്നെ നമ്മൾ ഇത് ചെയ്യണമെന്ന് പല ആവൃത്തി പ്രസിഡന്റിനോട് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഈ എലക്ഷൻ ഡിക്ലറേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സംവിധാന തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല എന്ന് ഈ പ്രസിഡന്റിന് അറിയാം, ഈ കമ്മിറ്റിക്ക് അറിയാം, ഈ സെക്രട്ടറിക്ക് അറിയാം. പക്ഷെ അതിനു മുന്നേ തന്നെ അവരിതിനൊരു തീരുമാനം ടെൻഡർ വെക്കോ അതിന്റെ ഒരു പ്രവർത്തനത്തിനും മുൻകൈ എടുത്തില്ല ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയണം. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പൊ ഇത്രയും ബുദ്ധിമുട്ടിൽ ജനങ്ങള് മഞ്ഞ കളറ് വെള്ളമാണ് ആ കിണറ്റിൽ നിന്ന് എടുക്കുന്ന വെള്ളം. ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഭക്ഷണം പാകം ചെയ്യും, എങ്ങനെ ആളുകൾ വസ്ത്രങ്ങൾ കുളിക്കാനൊക്കെ ഉപയോഗിക്കും? ആ ഒരു അവസ്ഥ പോലും ഫോട്ടോ എടുത്ത് വെള്ളത്തിന്റെ കളർ പോലും എടുത്ത് പ്രസിഡന്റിന് അയച്ചു കൊടുത്തിട്ട് പോലും അവർ അവരുടെ ഭാഗത്തു നിന്നുള്ള നിയമം ഇതാണ് പറയുന്നത്, എലക്ഷൻ ഡിക്ലറേഷനായി ഇനി കളക്ടർ ഓർഡർ കിട്ടാതെ നമുക്ക് കുടിവെള്ളം അടിക്കാനുള്ള ടെൻഡർ നടത്താൻ പറ്റില്ല എന്നാണ് മിനിഞ്ഞാന്ന് വരെ ഞാൻ പ്രസിഡന്റിനെ വിളിച്ച പ്രസിഡന്റ് പറഞ്ഞ മറുപടി.
എല്ലാ വീടും ഇപ്പൊ ഇവിടെ നോക്കി കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ടാങ്ക് ഉണ്ട്.
അത് എസ് സി ലെവലിലാണ് കൊടുത്തിട്ടുള്ളത്.
ആ എല്ലാ വീട്ടിലും ടാങ്ക് ഉണ്ട്. പക്ഷെ ഒരു സ്ഥലത്തും വെള്ളം അവർക്ക് എത്തില്ല.
എല്ലാ വീടും.
അവർ കൊണ്ടുവച്ചിട്ടുണ്ട് ടാങ്ക് അവിടെ. പക്ഷെ എനിക്ക് വെള്ളം വരാനുള്ള മാർഗം ഈ ജലജീവൻ തന്നെ ഇപ്പൊ അത് എൻ്റെ വീട്ടിലുണ്ട് കണക്ഷൻ. അത് എൻ്റെ പൈപ്പ് പൊട്ടിയപ്പോ എന്നോട് ചോദിച്ചു വെച്ചാൽ നിങ്ങളൊരു മറ്റേ എ ക്ലാസ് പ്ലംബർ വെച്ച് ചെയ്യിക്കാൻ ഞാനത് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞാൽ പറ്റില്ല. ഇപ്പോഴത് വെറുതെ കിടക്കും, നിങ്ങൾ വേണമെങ്കിൽ പോകുമ്പോൾ കാണിച്ചു തരാം. അതവിടെ കിടക്കുക. അത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇവരിന്നാളെ വാട്ടർ ഇന്നലെ വിളിച്ചിരുന്നത് വാട്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോൺ എടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ അല്ല എൻ്റെ പൈപ്പ് ഞാൻ ഞാനായിട്ട് ചെയ്തില്ല, ഞാൻ ചെയ്ത് കൊടുക്കാൻ അവർ സമ്മതിക്കില്ല. അവർക്ക് എ ക്ലാസ് പ്ലംബറിനെ വരണം ചെയ്യാനായിട്ട് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്ക് നിവർത്തിയില്ല. പിന്നെ.
പാടത്ത് കൂടെ വിടുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് കുടിവെള്ളമായിട്ട് ഈ കിണറ്റിലേക്കൊക്കെ ഉറവ് വരും. ഇപ്പൊ വെള്ളത്തിന്റെ കളറ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹിക്കില്ല, അതേമാതിരി കളറാ.
ടാങ്ക് വഴി വെള്ളം എത്തിച്ചു കൊടുക്കലൊന്നും ചെയ്യാറ്
ഇല്ല, ഒന്നുമില്ല. ഇനിയിപ്പോ മഴ പെയ്ത് മെമ്പർ പറഞ്ഞ മാതിരി മഴ പെയ്ത് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് രണ്ട് ടാങ്കർ വെള്ളം കൊണ്ടുവരും. എന്നിട്ട് വെള്ളം വേണോ? ആർക്കും വേണ്ട, അത് റിട്ടേൺ കൊണ്ടുപോകും. അതിന് സാധാരണ എല്ലാ വർഷം ഇങ്ങനെ തന്നെ.
എല്ലാ വർഷവും ഇങ്ങനെ തന്നെയാണോ?
ഇത് വർഷങ്ങളായിട്ട് എല്ലാ വേനൽക്കാലത്തുള്ള ഒരു സംഭവമാണ്. നമ്മൾ കുടിവെള്ളം അടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അത് സമയബന്ധിതമായിട്ട് ജനങ്ങളിലേക്ക് ഉപകാരപ്രദമാവും ഇത് എത്തിച്ച് എത്തിക്കണില്ല. മഴ കിട്ടി വെള്ളം കിട്ടുന്ന സമയത്ത് രണ്ടാഴ്ച വെള്ളം അടിച്ചു കൊടുത്തോണ്ട് നമുക്ക് ഒരു പ്രയോജനം ജനങ്ങൾക്കില്ല. ജൽജീവൻ മിഷന്റെ കണക്ഷൻ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അന്ന് അതിലുപരി ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം സമൃദ്ധിയായിട്ട് ഈ പൈപ്പിൽ വെള്ളം വരികയാണെങ്കിൽ ജനങ്ങൾ ഇത്ര വെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ വരില്ല. അതിന് വാട്ടർ അതോറിറ്റിയിൽ പല പ്രാവശ്യം വിളിച്ചിട്ട് പല കാരണങ്ങൾ പറഞ്ഞ് അവർ ഒഴിയാണ് അവർ ചെയ്യുന്നത്. ഒരു നാനൂറ് കുടുംബങ്ങള് ഈ പൈപ്പ് വെള്ളം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവർക്ക് ഒരു ഒന്നൊന്നര മാസമായിട്ട് ഇതുവരെ അവിടേക്ക് വെള്ളം എത്തിയിട്ടില്ല. ഞങ്ങളുടെ തൊട്ട വാർഡാണ് പതിനെട്ടാം വാർഡ്, അവിടെയും ഇതന്നെയാണ് അവസ്ഥ. അപ്പൊ ഇത് നമുക്ക് എന്തായാലും പരിഹരിച്ച് ജനങ്ങളെ സംരക്ഷിക്കാന്നുള്ള ഒരു കടമയും കൂടി ഉണ്ടല്ലോ. അത് നമുക്ക് ചെയ്യേണ്ട ഒരു അധികൃതർ ഇത് ശ്രദ്ധയിൽപ്പെടുത്തി ഞങ്ങൾക്ക് നമുക്ക് വേണ്ട ജനങ്ങൾക്ക് വേണ്ട എന്താന്ന് വെച്ചാൽ വെള്ളം എത്തിക്കാവുന്ന സംവിധാനങ്ങൾ ചെയ്തു തരാൻ എന്നാണ് ഈ സമയത്ത് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.